Hey Railu. Mother ഉള്ള photo. I am there. Hi Jayan ചേട്ടാ, ഹായ്. എല്ലാവരും ഇവിടൊക്കെ ഉണ്ടോ? കുറേ കഴിഞ്ഞ് ലൈവ് ഇട്ടിട്ട് ചുമ്മാ ഒന്ന് ഉറക്കം വന്നില്ല. എങ്കിൽ പിന്നെ ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാരാണോ മോഹിത്? Can I see you, honey? നാളെ നമുക്ക് ലൈവ് ഇടാം. ഇന്നിപ്പോൾ എനിക്ക് ഉറക്കം വരാഞ്ഞപ്പോൾ ചുമ്മാ വന്നിട്ട് എത്ര ദിവസമായി ലൈവ് ഇട്ടിട്ട്? കുറേ നാളായില്ലേ? ലൈവ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ലല്ലോ. ആ, ലൈവ് ഇടണം. നാളെ തൊട്ട് ലൈവ് ഇടണമെന്ന് വിചാരിച്ചിരിക്കുക. We are not. നിങ്ങൾ ഇംഗ്ലീഷ് അടിച്ച് വിടുന്നതാണോ അതോ എനിക്ക്? അമ്മച്ചി നാളെ കിടന്നുറങ്ങുകയില്ല. ഹേയ് ജോമി, ഹായ്. എല്ലാവരും ഉണ്ടല്ലോ. നാളെ കിടന്നുറങ്ങത്തില്ല, ഞാൻ വരും, ലൈവ് വരും. Nail all the way, all the way. എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷ് തന്നെ തന്നെ വരുവാണെന്ന് തോന്നില്ലേ? Avoid the wheel. നിങ്ങൾ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് വിടുന്നതാണോ അതോ ഓട്ടോമാറ്റിക്കായിട്ട് ഇംഗ്ലീഷിലാവുന്നതാണോ? റൈലുവിന്റെ പ്രൊഫൈൽ അമ്മയായിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Wait. പക്ഷെ എനിക്ക് ഫോട്ടോ വളരെ ചെറുതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് അറിയാൻ വയ്യ. ഹേ അക്ഷയ്, എല്ലാവരും വന്നല്ലേ? ലിപ്സ്റ്റിക് കുറച്ച് കുറവാണ്. വൈ തന്നെ ചേച്ചി? അത് ഞങ്ങൾക്കിവിടെ വിളക്കുണ്ടായിരുന്നു അന്നേരം ഇട്ട്. Did you forget? ആരെയും മറന്നിട്ടില്ല, എല്ലാവരും ഓർമ്മയുണ്ട്. What is the meaning of Malayalam words? എന്താണ് മലയാളം വേർഡ്സ് മീനിങ് എന്തുവാണെന്നോ? Oh my God, I am man, I am a man. എടാ, ഇത് തന്നെ ഇംഗ്ലീഷ് ആവുന്നതാണോടെ? കാലിക്കറ്റ്. ഹാ ജയൻ ചേട്ടാ. AI girl friend, AI girl friend ആണോ അത്?
ഏയ് സാജൻ സാർ, ഹലോ. നമ്മുടെ സാജൻ സാർ തന്നെയാണോ ഇത്? Hi, where have you been? It's been a while since I last see you. Railu pearl Akshay ഡാന്ന് വിളിക്കുന്നുണ്ട് റൈലു. എല്ലാവരും എവിടെ ആയിരുന്നു? ഞാൻ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടതാട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? എന്തുകൊണ്ട് വിശേഷം? എത്ര ദിവസമായി ലൈവ് ഇട്ടിട്ട്? Yes, it's me. ആ സാജൻ സാർ, എല്ലാവർക്കും സുഖമാണോ? എന്തോ ഉണ്ട് വിശേഷങ്ങളൊക്കെ പറ. നിങ്ങൾ അയക്കുന്ന എല്ലാം ഫുൾ ഇംഗ്ലീഷ് ആണല്ലോ. ഇത്രയും വലിയ നീളത്തിൽ ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് വായിച്ചിട്ട് അങ്ങോട്ട് മലയാളത്തിൽ പറയും? Sitting some comfortable, comfortable. ഓ, നന്നായി സുഖമായിരിക്കുന്നു എന്നുള്ളതായിരിക്കും. ആ, നിങ്ങളെല്ലാം മലയാളത്തിൽ വിടുന്നു, പക്ഷെ അതെല്ലാം ഇംഗ്ലീഷിലാണ് എനിക്കിവിടെ കാണിക്കുന്നത്. Good morning, my dear. Good മോർണിംഗാ ഈ രാത്രിയിലാ? ജയൻ ചേട്ടാ, അവിടെ ഇപ്പം മോർണിംഗ് ആണോ? I am sorry, I am sorry. എന്തത്തിന്? എന്തിനാണ് മോനെ ക്രിസ്റ്റി റൈലു നീ സോറി പറയുന്നത്? How can you believe in Malayalam? എന്റെ പൊന്നളിയ, ഇതെല്ലാം ഇംഗ്ലീഷിലാണല്ലോ വരുന്നത്. ഞാൻ വേറെ ഏതോ സ്ഥലത്താന്ന് തോന്നുന്നു. Non return in English. ആ, ഇംഗ്ലീഷിലല്ല അയക്കുന്നത്, പക്ഷേ എനിക്കിവിടെ എല്ലാം ഇംഗ്ലീഷിലാണ് വരുന്നത്. How are you sure Malayalam? എനിക്ക് സുഖമാണ്. I don't say sorry. ഞാൻ സോറി പറഞ്ഞില്ലേ? പക്ഷെ ഇവിടെ സോറി സോറി എന്ന് എഴുതി വന്നതാ. എന്താണ് ഇതിനിടയ്ക്ക് ഒത്തിരി ദിവസം കൊണ്ട് ലൈവ് ഇടാതിരുന്നിട്ട് ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഇങ്ങനെ ആയല്ലോ. എന്റെ ഭഗവാനെ, എന്താണ് ഇവിടെ നടക്കുന്നത്? ജോമി അങ്ങ് പോയോ? സാജൻ സാറ്, റൈലു എന്തോ പറയുന്ന അവിടെ. I told you long ago that my mother phone was broken. എവിടെ പോയി ഫോണൊക്കെ? എന്ത് പറ്റി? Our YouTube channel is joke. എനിക്ക് എല്ലാവരും അയക്കുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അത് യൂട്യൂബിന്റെ ഒരു കളികളാണ്. ആ, അത് ശരിയാണ് കേട്ടോ. ഓക്കെ. അയ്യോ, അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാണ്? ഞാൻ പോയില്ല, ഇവിടെയുണ്ട്. I am here ചേച്ചി. എന്നിട്ട് എന്താ ഒന്നും മിണ്ടാത്ത ജോമി? ഫോൺ കംപ്ലൈന്റ് ആണെന്ന്. ഓ, അത് ശരി. റംസാൻ എന്തോന്ന് റംസാനെ അയച്ചു വിട്ടേക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. Who are these people? Hi Ramzan. Ramzan, Ramasan കെൽക്ക്.
കുപ്പിവെള്ള ബിസിനസ് എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകുന്നു സാജൻ സാർ, നന്നായിട്ട് പോകുന്നു. ഞാനുണ്ട് മലയാളത്തിൽ ജയൻ ചേട്ടൻ. ആ. എന്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്പം അയക്കുന്നതെല്ലാം ഇംഗ്ലീഷിൽ വരുന്നതുകൊണ്ട് ഞാൻ അണ്ണന്റെ ഫോൺ എടുത്തിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടാ. മലയാളത്തിൽ അത് നോക്കിയാണ് ഞാൻ മലയാളത്തിൽ വായിക്കുന്നത്. ജോമി, ഒരു ചെറിയ സങ്കടമുണ്ട് ചേച്ചി. എന്താണ് മോനെ സങ്കടം? പറ. എന്ത് പറ്റി സങ്കടം? ഞാൻ പോകുക. എവിടെ പോകുന്നു റൈലു? സങ്കടം എങ്ങനെ മാറും ചേച്ചി? സങ്കടം മാറണമെങ്കിൽ നമ്മൾ സങ്കടങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കുക. ഓർക്കും തോറും നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ ആ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് കുറച്ച് സങ്കടം കുറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ നമ്മൾ വെറുതെ സങ്കടപ്പെടുന്നത്. നാളെ 7 മണിക്ക് ലൈവ് ഇടണേ. ഇടാ ഇടാ ഇടാം. ഞാൻ യെസ് അടച്ചു, ഞാൻ ഐസ് അടച്ചു സ്ലീപ്പ് ചെയ്യും, അതാണ് സങ്കടം. ആ അത് ശരി, കണ്ണടച്ചല്ലാതെ പിന്നെ എന്തോ അടച്ചാ ഉറങ്ങുന്നത് നമ്മൾ? അതാണ് നിന്റെ സങ്കടം. ആ സങ്കടം മാറാൻ ഇനി ഒരു വഴിയില്ല. ഞങ്ങൾക്കിവിടെ ഉത്സവങ്ങളൊക്കെ തുടങ്ങി. ഇന്ന് ശാഖയിൽ നമുക്ക് വാർഷികമായിരുന്നു. ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളാരും കണ്ടില്ലേ? എന്നെ തിരക്കുന്നുണ്ടോ നിങ്ങൾ? ഷോർട്സിനകത്തെങ്കിലും വന്നിട്ട് ഒരു മെസ്സേജ് അയച്ച് ചേച്ചി ഇവിടെ ഉണ്ടോ എന്നൊരു വാക്ക് നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഒരു മനുഷ്യൻ തിരക്കത്തില്ല കേട്ടാ. ഏ അബി, അബി നമ്മുടെ ജോമിയുടെ സങ്കടം കേട്ടോ. ഉറങ്ങുമ്പം കണ്ണടച്ച് ഉറങ്ങുമെന്ന്. അതാണിപ്പോൾ അബിയുടെ സങ്കടം, അല്ല ജോമിയുടെ സങ്കടം. ചേച്ചി ഹായ് വരുന്നത്. ചാനൽ മോണിയായി 5K ആയി, എവിടെ ദക്ഷിണ? എന്റെ പൊന്ന് ജയൻ ചേട്ടാ, ഒന്നും മോണിയായിട്ടില്ല. 5K സബ്ബായെന്നേ ഉള്ളൂ. വാച്ച് അവർ കൂടും കുറയും കൂടും കുറയും, അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? മോണിയൊന്നും ആയിട്ടില്ല. ചേച്ചി പറഞ്ഞിട്ട് ചെറിയ ഞാൻ ഹാപ്പി ആണ്, ഞാൻ സങ്കടം മാറി. ഓ, നിന്റെ സങ്കടമൊക്കെ മാറിയോ? നീ കാര്യം ചെയ്യ്, ഇനി ഉറങ്ങുമ്പം രണ്ട് ഈർക്കിലെടുത്ത് വെക്കുക. നമ്മൾ മീശമാധവൻ സിനിമയ്ക്കകത്ത് ജഗതി കണ്ണടയാതിരിക്കാൻ വേണ്ടി ഈർക്കിൽ വെക്കത്തില്ലേ, അതുപോലെ കുത്തി വെക്കുക. എന്നിട്ട് കിടന്ന് ഉറങ്ങുക. അപ്പം നിനക്ക് ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കുന്നുള്ള പ്രശ്നം പറ്റില്ല. ജോമി ചേട്ടാന്ന് അബി വിളിക്കുക. അബി തിരിച്ച് ഗൾഫിലൊക്കെ പോയിട്ട് എന്തോ ഉണ്ട്? കിളവി നീ പോയില്ലേ ക്രിസ്റ്റി? പോവാന്ന് പറഞ്ഞതാ. ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചല്ലോ. ഞാൻ നേരത്തെ ഫുഡ് കഴിക്കുമല്ലോ ജോമി. അയൽവാസി എവിടെ? ഇല്ല ഇല്ല, അറിയത്തില്ല അബി. ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട് ഇപ്പോഴാണ് ഞാൻ ലൈവ് വന്നത്. ദേവ് എന്നാ പറയുന്നത്? ദേവ് സുഖമായിട്ടിരിക്കുന്നു, പഠിക്കാനൊക്കെ പോകുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു. പോയില്ല. ഹായ് അബി ബ്രോ, സുഖമാണോ എന്ന് ജോമി ചോദിക്കുന്നുണ്ട്. ഹായ് ക്രിസ്റ്റി എന്ന് അബി പറയുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണ്. എത്ര നാളായി നിങ്ങളടുത്തൊക്കെ സംസാരിച്ചിട്ട്.
ഇന്നലെ ഞങ്ങൾ വിളക്കെടുക്കാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോയാ. എന്നാൽ പിന്നെ അത് പ്രൊഫൈലായിട്ട് കിടക്കട്ടെ എന്ന്. പ്രൊഫൈലല്ല, നമ്മൾ ലൈവിൽ നമ്മൾ ക്യാമറ ഓൺ ആക്കിയില്ലല്ലോ. അപ്പോൾ അതിനൊരു തമ്മിൽ പോലെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ആ പിശുക്കത്തി ഇപ്പോൾ അത് പറഞ്ഞു. ഇപ്പോൾ അത് പറഞ്ഞു. ആ പിശുക്കത്തി ഇപ്പോൾ അത് പറഞ്ഞു. ഏത് പറഞ്ഞു? എനിക്ക് മനസ്സിലായില്ല ചേട്ടാ പറഞ്ഞത്. ചാനൽ മോണിയാവിന്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്? ലൈവ് ഇല്ലെങ്കിൽ മറ്റൊരു ലൈവിൽ വരിക. എനിക്ക് ടൈം കിട്ടാഞ്ഞിട്ടാ, കുറേ പരിപാടി, കുറേ എൻഗേജ്ഡ് ആയിപ്പോയി, അതുകൊണ്ടാണ്. ചാനൽ മോണി, ഓ ചാനൽ മോണിയായിട്ട് കാര്യം. ഓ ഓ ആയില്ല, നമ്മളാവാതായെന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊരിതല്ലേ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞത്. പിന്നെ എന്തൊക്കെയുണ്ട് സാജൻ സാർ വിശേഷം? പുതിയ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ പ്രൊഫൈല്. ചേച്ചി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അക്ഷയ് നിനക്കല്ലേ വിശേഷം? പുറത്തൊക്കെ പോയിട്ട് അവിടെയൊക്കെ എങ്ങനെ ഉണ്ട്? ഇവിടുത്തെ പോലെ മടി പിടിച്ചിരിക്കുകയാണോ അവിടെ? നിന്റെ എന്തോ വീഡിയോ ഒക്കെ ഇറങ്ങുന്നതൊക്കെ പറഞ്ഞ് എത്രയോ എത്രയോ മണിക്കൂറെടുത്തൊരു എഡിറ്റ് ചെയ്ത് എന്തോ ഭയങ്കര സംഭവമാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കാണാനില്ലല്ലോ. ഇനി എപ്പോഴാ ലൈവ്? ഞാൻ വിചാരിച്ച് നാളെ രാവിലെ, ഒരു രാവിലെ അല്ല, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ലൈവ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നാ വിചാരിച്ചത്. അപ്പോൾ ഇന്ന് കടന്നപ്പോൾ എനിക്ക് ഉറക്കം വരുന്നേ ഇല്ല. എന്നാ പിന്നെ ചുമ്മാ ഒരു ലൈവ് ഇട്ട് ഓണാക്കി വെറുതെ വെച്ചിട്ട് കിടക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴത്തേക്കും നമ്മളെ റൈലുവും അതുപോലെ നമ്മുടെ അക്ഷയും സാജൻ ചേട്ടനും ഒക്കെ വന്നു. അപ്പൊ പിന്നെ കുറച്ചു നേരം സംസാരിക്കാന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വേറൊരു ലൈവ് രാത്രി 7:45-ന്. ഓ ആണോ ചേച്ചി? ഇന്നൊരു കാര്യമുണ്ടായേ. എന്റെ ചേച്ചി എന്താ മോനെ പറ ജോമി, എന്താ ഉണ്ടായത്? അപ്പോൾ എങ്ങനെയാ ഗൂഗിൾ പേ നമ്പർ അങ്ങോട്ട് അയക്കട്ടെ? എന്തിന്? നിനക്കുള്ള ഗിഫ്റ്റ് ഞാൻ നേരത്തെ അയച്ചില്ലേ? ഇനി എന്തിനാ എനിക്ക് എന്റെ ഗൂഗിൾ പേ നമ്പർ തരാം, നീ എനിക്ക് ഇങ്ങോട്ട് വല്ലതൊക്കെ കൊണ്ട് അയച്ചതാ. ഇപ്പൊ വലിയ ശമ്പളക്കാരനൊക്കെ ആയില്ലേ? എങ്ങനെയുണ്ട് ജോലിയൊക്കെ? ഇഷ്ടപ്പെട്ടോ? ജോമിക്ക് എന്താ ഇന്ന് സംഭവം നടന്നത് പറ. റൈലുവിന് എന്തുണ്ട് വിശേഷം? ടിങ് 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 ടിങ്. എവിടെ പോയി കമന്റ് എല്ലാം? Send you Google Pay. Devu എന്ത് പറയുന്നു? ദേവു സുഖമായിട്ടിരിക്കുന്നു. അവ ക്ലാസ്സൊക്കെ തുടങ്ങി, ക്ലാസ്സിനൊക്കെ പോകുന്നു. കുറേ പഠിക്കാനുണ്ട്, പഠിക്കാൻ മടി എന്നൊക്കെ പറയുന്നതൊക്കെ പറയുന്നു അവിടെ.
ഇപ്പൊ കുറച്ച് മടിയൊക്കെ ആയിട്ട് വരും അവള്. ജയൻ ചേട്ടനൊക്കെ പോയോ? സാജൻ സാറൊക്കെ പോയോ? അക്ഷയ്, എനിക്ക് എന്തിനാ നീ ഗൂഗിൾ പേ നമ്പർ ഇടട്ടോ എന്ന് ചോദിച്ചത്? നിനക്കാണ് പുതിയ ജോലിയൊക്കെ കിട്ടി, പുതിയ ജോലിക്കാരി ഇപ്പൊ അറബിയായി, അറബി. ഇപ്പൊ എന്നോട് പറയുന്നത് ഗൂഗിൾ പേ നമ്പർ ഇട്ട് തരട്ടോ. എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് മയക്ക്. ആ, സാജൻ സാർ പോയില്ല. ആ, ഓക്കെ. ഞാൻ 5 പാട്ട് ഞാൻ തന്നെ സോങ് ലിറിക്സ് ചെയ്തു, ഞാൻ തന്നെ പാടി, ഞാൻ തന്നെ ലിറിക്സ് കോപ്പിയാക്കി, ഞാൻ തന്നെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തിച്ചു. നല്ല കാര്യം. എന്നിട്ട് നീ പാടുമ്പോഴും തന്നെത്താനിരുന്ന് പാടി തന്നെത്താനെ കേൾക്കണം. ഇത്രയും തന്നെത്താനെ ചെയ്തേല്ലേ, അപ്പം അതും അങ്ങനെ തന്നെ ചെയ്യണം. എനിക്ക് എവിടെ പോകാൻ ഉണ്ടോ? നോ വിശേഷം. വിശേഷമൊന്നും ഇല്ലയോ? ആർക്കും വിശേഷങ്ങളൊന്നും പറയില്ലേ? 2 മാസമായി നമ്മൾ, എനിക്കൊന്ന് ആ എലക്ഷൻ അടുപ്പിച്ചാണ് നമ്മൾ ലൈവ് നിർത്തിയത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഞാൻ ലൈവ് ഇട്ട് എല്ലാവരോടും സംസാരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് എന്തോ ഒരു ലൈവ് ഇട്ടപ്പോൾ അക്ഷയ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ഓണാക്കി വെച്ചതാ. എന്നെ ഓർത്തിരിക്കുമായിരുന്നു, എന്നെ ഓർത്തിരിക്കുമായിരുന്നു. എനിക്ക് ചാനലില്ല ചേച്ചി, ഞാൻ എന്ത് ചെയ്യാനാണ് ചേച്ചി? അതുകൊണ്ട് ഭാഗ്യം, ഞങ്ങളുടെ ഭാഗ്യമാണ് ജോമി നിനക്ക് ചാനലില്ലാത്തത്. ഇല്ലേ നീ തന്നെ എഴുതി, നീ തന്നെ പാടി, നീ തന്നെ ഡയറക്റ്റ് ചെയ്ത പാട്ട് ഞങ്ങൾ കേൾക്കേണ്ടി വരത്തില്ലായിരുന്നോ? ഇതിപ്പോൾ ചാനലില്ലാത്തതുകൊണ്ട് നീ തന്നെ താനിരുന്ന് പാടി, നീ തന്നെ താനിരുന്ന് കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ പോകുവാ ചേച്ചി. എന്ത് പറ്റി ജോമി? സങ്കടമായോ? ഒരു കലാകാരനെ കളിയാക്കുക. ചുമ്മാ പറഞ്ഞില്ലേ, വെറുതെ പറഞ്ഞതാ. ഇതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷം. മറ്റുള്ളവരെ ഒന്ന് കുത്തി നോവിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു സന്തോഷം കിട്ടും. എങ്ങനെയുണ്ട്? റൈലും ചിരി വന്നു. പിന്നെ വന്നല്ലോ, അത് മതി. ആ, സുഖമാണോ കിളവിക്ക്? സുഖമാണ്, നല്ല സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ സുഖമാണോ?
ഭയങ്കരമായിട്ട് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. രമ്യ ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ ജയൻ ചേട്ടൻ, പിന്നെ നമ്മളെ പ്രദീപേട്ടൻ, പിന്നെ നമ്മളെ അർച്ചന, അങ്ങനെ കുറേ പേരുണ്ട്. ഇനിയിപ്പോൾ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നിട്ട് വഴക്കിടല്ലേ. മീനു, ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ഓർത്ത് ഓർത്ത് പറയാം. ജോബി, അബി, പിന്നെ രമ്യ, നമ്മുടെ പെപ്പെ, എത്ര പേര്. ശരണ്യ, എല്ലാവരും ഓർത്ത് ഓർത്ത് എടുക്കണം. ഇനി ചിലപ്പോൾ ആരെങ്കിലും വിട്ടുപോയാൽ പിന്നെ അത് പരാതിയാവരുത്. എല്ലാവരെയും ഓർമ്മയുണ്ട്, സാരമില്ല, പോട്ടെ. ഇനിയിപ്പോൾ 2 ദിവസം ലൈവ് ഇട്ടാലേ എല്ലാവരെയും കറങ്ങി തിരിഞ്ഞ് വരാൻ പറ്റും. പിന്നെ നമ്മുടെ ഗുരു ഉണ്ടല്ലോ, ഗുരുക്ഷേത്ര, ഗുരുവിന്റെ നമ്പർ ഉള്ളതുകൊണ്ട് വാട്സപ്പിനകത്ത് തന്നെ അന്വേഷിക്കും, ലൈവ് ഇല്ലേ, ലൈവ് ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഒരു ആളുടെ ടാലൻറ്റ് കണ്ട് നല്ലത് പറഞ്ഞേക്കാം. സാരമില്ല കേട്ടോ, എല്ലാവരും നല്ലത് പറഞ്ഞു, ചേച്ചി മാത്രമാണ് നെഗറ്റീവ് പറഞ്ഞു. ഇനി ഒരു കാര്യം ഇനി ഞാൻ പറയില്ല. പട്ടി ഇത് പട്ടി, ഓ പറ്റിയത് പറ്റി. എന്നാലും ഞാൻ കളിയാക്കും ജോമി നിന്നെ. നിന്നെ കളിയാക്കുമ്പോഴെനിക്കൊരു സന്തോഷം, അതാണ് എനിക്ക് സന്തോഷം. ക്യാമറ ഓണാക്ക ഇല്ല, ഞാനിവിടെ കിടന്ന് ഉറങ്ങാൻ കിടന്നേ. ഇനിയിപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഇടാതെ എങ്ങനെ വന്ന് ക്യാമറ ഓണാക്കുന്നത്? ഞാൻ മീനിനെ മിസ് ചെയ്യുന്നു. മീനുവിനെയാണോ ഉദ്ദേശിച്ചത്? ആ മീനുവും ശരണ്യയും രമ്യയും എല്ലാവരെയും മിസ് ചെയ്യുന്നു. ഏ തമ്പാൻ, ഞാൻ വന്നു. അങ്ങനെ തമ്പാൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വന്നു. വന്നപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് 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 അസൂയാണെന്നാണോ ഉദ്ദേശിച്ചത്? പിന്നല്ലാതെ ജോമിയോട് എനിക്ക് എപ്പോഴും അസൂയാണ്. തമ്പാനെ, എന്തോ ഉണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ചേച്ചി ഫുഡ് കഴിച്ചു? ഞാൻ കഴിച്ചു ജോമി. ഞാൻ നേരത്തെ ഫുഡൊക്കെ കഴിക്കും. ജോമി കഴിച്ചോ?
നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. മിണ്ടാക്കലോ? മനസ്സിലായില്ലേ റൈലു? ലിപ്സ്റ്റിക് ഒക്കെ ലിപ്സ്റ്റിക് വേണ്ട. കുറേ ലൈവ് ഉണ്ട്, അതിൽ സ്നേഹം സ്വഭാവമുള്ള കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അതിലൊരാളാണ് മോൾ. Thank you. നമുക്ക് കൊടുക്കാനുള്ളത് അത് മാത്രമല്ലേ ഉള്ളൂ. ഒരാളോട് വിരോധം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരോടും സ്നേഹമായിട്ടിരിക്കുക, സ്നേഹമായിട്ട് സംസാരിക്കുക, അത്രയേ ഉള്ളൂ. എനിക്ക് ഇവിടെ ഡെയിലി ഡാൽ ആൻഡ് സംഭാറാണ് ചേച്ചി അവിടെ. അയ്യോ, ഡെയിലി ഇത് തന്നെ കഴിക്കുമ്പം മടുക്കത്തില്ല? എനിക്കാണെങ്കിൽ സാമ്പാർ എന്നും കഴിക്കുന്ന കാര്യം ഓർത്താൽ സങ്കടം വരും. എനിക്ക് എരിവുള്ള എന്തെങ്കിലും വേണം. എനിക്ക് ഈ സാമ്പാറൊന്നും പറ്റത്തില്ല. എരിവുള്ള കറി തന്നെ വേണം. 11 മണിയായല്ലോ, ആരും ഉറങ്ങുന്നില്ലേടേ? എല്ലാരും എന്നെ പോലെ ഉറക്കം വരാതിരിക്കുമായിരുന്നോ? എന്തോ കഴിച്ച്? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വ്രതമാണ്. തൈപ്പൂയമല്ലേ 1-ാം തീയതി. അതുകൊണ്ട് എല്ലാവർക്കും വ്രതമാണ്. ഇന്ന് രാവിലെ ചോറ്, രസം, പിന്നെ അച്ചാറ്, ചമ്മന്തി. ഇപ്പൊ രാത്രി ദോശയും ചമ്മന്തി. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ വ്രതം തീരുന്നിടം വരെ ചോറ്, ചമ്മന്തി, മോര്, അച്ചാറ്. അച്ചാറെന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കലും ഭയങ്കര അച്ചാറാണ്. ഇവിടെ മാവുണ്ടായോണ്ട് മാങ്ങ ഉണ്ടായോണ്ട് കുറച്ച് ഉപ്പും മുളകും ഇട്ടിട്ട് അച്ചാറാന്നും പറഞ്ഞ് ഞങ്ങളങ്ങ് കഴിക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്ത് ഫുഡും കഴിക്കും. അത് നല്ല കാര്യമല്ലേ? നമുക്കൊരു ഒരു ഒരു ഇങ്ങനെ ഒരു ഇന്ന ഫുഡുണ്ടെങ്കിലേ കഴിക്കൂ എന്നൊരു സംഭവം ഇല്ലാത്തത് നല്ല കാര്യം. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ല. എനിക്ക് ഫുഡ് എന്തെങ്കിലും എരിവുള്ളത് വേണം. എന്റെ മക്കളാണോ ഈ ഫോട്ടോയിൽ കാണുന്നത്? അതിൽ ഒരാൾ എന്റെ മോളാണ്, ഒരാൾ ആങ്ങളുടെ മോള്. കൊച്ചാളാണ് ആങ്ങളുടെ മോള്, എന്റെ മോളാണ് ഇച്ചിരി വലിയ ആൾ. എന്റെ കീബോർഡ് ചതിക്കുന്നെന്ന്. ഓ, അത് ശരി. ഫോൺ മാറാൻ സമയമായോ? സാമ്പാർ. ഓ, കയ്യിലും സാമ്പാർ ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമല്ല എന്നല്ല, സാമ്പാർ ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ കൂടെ എരിവുള്ള എന്തെങ്കിലും വേണം. മോൾ നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് വന്നതാണോ? ഓ, അത് ശരി. ഞാൻ ഉറങ്ങാൻ ഇവിടെ കടന്നിട്ടാണ് ഉറക്കം വരുന്നില്ല.
ഒരു ലൈവ് അങ്ങ് ഇടാന്ന് വിചാരിച്ചു ഞാൻ. ഞാൻ വെറുതെ ഓണാക്കി വെച്ചിട്ട് കിടന്നുറങ്ങാം, എന്നിട്ടൊരു 11:30-ഒക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഓഫാക്കാം, ഇങ്ങനാ വിചാരിച്ചത്. അന്ന് ഞാൻ നോക്കുമ്പോൾ റൈലു വന്നിട്ട് മെസ്സേജ് ഇടുന്നു. അപ്പോൾ സംസാരിച്ചപ്പോഴത്തേക്കും ജയചേട്ടൻ വന്നു, പിന്നെ അക്ഷയ് വന്നു, പിന്നെ സാജൻ ചേട്ടൻ വന്നു, എല്ലാവരും വന്നു. ഓക്കെ, പിന്നെ കാണാം. ആ ഓക്കെ ജയൻ ചേട്ടാ, ഓക്കെ, ഗുഡ് നൈറ്റ്. 11 മണിയായല്ലോ, എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോ. പക്ഷെ എനിക്ക് എന്താണ് ഈ എല്ലാം ഇംഗ്ലീഷ് വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അണ്ണന്റെ ഫോൺ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇപ്പം നോക്കി മലയാളത്തിൽ പറയുന്നു. കുറച്ചൊക്കെ മനസ്സിലാവും, എന്നാലും വലിയ നീട്ടിക്കളിച്ചൊക്കെ ഇംഗ്ലീഷ് വരുമ്പോഴത്തേക്ക് മെനക്കേടായിരിക്കും. ഒരു നേരത്തെ ഫുഡ് വേണ്ടി കിട്ടാത്ത ഒരുപാട് ഒരു നേരത്തെ ഫുഡ് കിട്ടാതെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്ത് എങ്കിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞ് ഫുഡ് കഴിക്കും ചേച്ചി. അത് സത്യമാണ് കേട്ടോ. ഫുഡൊക്കെ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ ചിലപ്പം കിട്ടുമ്പോൾ നമുക്കൊരഹങ്കാരം, ദിവസം കിട്ടുമ്പോൾ അഹങ്കാരം. പക്ഷെ നമ്മൾ എരിവ് കഴിക്കുന്നതേ ഉള്ളൂ, നമ്മൾ അല്ലാതെ ഫുഡ് വേസ്റ്റ് ആക്കിയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. Good night. Okay തമ്പാനെ, good night. Thampan പോവുകയാണോ? Good night. നമുക്ക് നാളെ കാണാം. നാളെ തൊട്ട് എന്തായാലും ലൈവ് ഇടണമെന്ന് വിചാരിച്ചു. എന്തായാലും നാളെ പകല് കേട്ടോ ജോമി, പകൽ എപ്പോഴെങ്കിലും ഞാൻ ലൈവ് ഇടും. ഒരു 1 മണി സമയത്തോ അങ്ങനെ എപ്പോഴെങ്കിലും ലൈവ് ഇടും പകല് ഞാൻ. നാളെ ഞാൻ ഫ്രീ ആണ്. എന്ത് കിട്ടിയാലും കഴിക്കണം, എനിക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെയൊന്നും എനിക്കിഷ്ടമാണെല്ലാം, പക്ഷെ എനിക്ക് എരിവ് വേണം ജോമി. എരിവുള്ള ഫുഡ് എനിക്കില്ല, കറി ഇല്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ്. കഴിക്കും, എന്ത് വേണമെങ്കിലും കഴിക്കും, പക്ഷെ എനിക്ക് എരിവുള്ളത് വേണം കറിയൊക്കെ. ജോമി ഭയങ്കര കുക്കല്ലേ? ജോമിക്ക് എരിവുള്ള കറി ഏതാണ് ഇഷ്ടം? ഉറക്കം വരുന്നവരൊക്കെ ഉറങ്ങിക്കോ കേട്ടോ.
ചേച്ചി ഡെയിലി ചില്ലി പൗഡറാണോ കഴിക്കുന്നത്? പോട്ടെ അവിടുന്ന്. അങ്ങനെയാണോ ഞാൻ ഉദ്ദേശിച്ചത്? നമ്മളിടുന്ന കറിക്ക് കുറച്ച് എരിവ് വേണം. ചിലർക്ക് എരിവ്, സാമ്പാറൊക്കെ ആണെങ്കിൽ അതിനകത്ത് എരിവുണ്ടോ വലുതായിട്ട്? ഇല്ലല്ലോ. പക്ഷെ എനിക്കങ്ങനല്ല, കുറച്ച് എരിവുള്ള എന്തെങ്കിലും ഒരു കറി വേണം, എരിവും പുളിയൊക്കെ ഉള്ള. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതാ ഞാനായിട്ട് കളിയാക്കുന്നത്. മണ്ടത്തരമേ പറയൂ. ചേച്ചി ഫുള്ള് കോമഡിയാണ്. ആണോ? ഞാൻ എന്തെങ്കിലും കോമഡി പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടല്ലേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്? ഇല്ല, ഞാനിവിടെ വന്ന് വായി നോക്കിയിരിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഓരോന്ന് പറയുന്നത്. റൈലും തമ്പാനൊക്കെ പോയി, സാജൻ സാറൊക്കെ പോയി. ആരോ 5 പേരുണ്ട്, ആരാന്ന് എനിക്കറിയത്തില്ല. ചേച്ചി ലൈവ് വന്നിട്ട് കുറേ ഡേയ്സായി. ആ, കുറേ നാൾ, 2 മാസമായി ഞാൻ ലൈവ് വന്നിട്ട്. അതങ്ങനാണല്ലോ, കുറച്ച് ദിവസം ലൈവ് ഇടും, കുറച്ച് ദിവസം ലൈവ് ഇടത്തില്ല, പിന്നെ ഇടും, പിന്നെ ഇടത്തില്ല, അങ്ങനെ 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 നീണ്ടു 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 പോകും. ഈ 2 മാസം കൊണ്ട് എത്ര ദിവസം ലൈവ് ഇടായിരുന്നു? അപ്പോൾ എല്ലാവരും 11 മണിയായി, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. നമ്മുടെ വിനോദിനെ ശബരിയൊന്നും കാണാനേ ഇല്ല. എല്ലാവരും എവിടാന്നോ എന്തോ അറിയത്തില്ല. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. 6 പേരുണ്ട് നമ്മുടെ ലൈവിൽ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ജോമി ഉണ്ടെന്ന് മനസ്സിലായി, വേറെ ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. തമ്പാൻ പോയി, സാജൻ സാറ് പോയി, ജയൻ ചേട്ടൻ പോയി, അക്ഷയും റൈലുവും പോയെന്ന് തോന്നുന്നു. പിന്നെ ആരാണ് ഈ 5 പേരെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാവർക്കും good night. Good night Jomy. Jomy good night. Bye bye Jomy, bye. ബാക്കിയുള്ള 4 പേർക്കും ഗുഡ് നൈറ്റ്. ഞാനും പോവാണ്. സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് പോണേ കേട്ടോ. നമ്മുടെ ചാനലിന്റെ പേരാണ് ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്നത്. അതിനടുത്തൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേ. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടേ, കമന്റ് ഇടാതെ മടിച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. നമുക്ക് നാളെ കാണാം.